നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ Woman Fire and Rescue Officer ട്രെയിനിലേക്കുള്ള notification ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പി എസ് സിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. അതിന് മുൻപായിട്ട് ഇനി പറയാൻ പോകുന്ന യോഗ്യതകൾ, ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എല്ലാ ക്രൈറ്റീരിയകളും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെന്നും കൂടി ഉറപ്പുവരുത്തുക. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആൺകുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയാണ് ഇതിന് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത്. കൊല്ലം നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. From the candidate belong to scheduled caste, scheduled കാസ്റ്റിലുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് എസ് സി വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. Computer in diploma in computer ആപ്ലിക്കേഷനിലുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് പ്ലസ് ടു മതി കേട്ടോ. പ്ലസ് ടു ആണ് ഇതിന്റെ മെയിൻ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈറ്റ് പറയാൻ നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഹൈ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് അമ്പത് മീറ്ററിന്റെ സ്വിമ്മിങ് ഉണ്ടാവും, സ്വിമ്മിങ് ട്രയൽ ഉണ്ടാവും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പതിനഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് എബിലിറ്റി ചോദിക്കുന്നുണ്ട്. ഡീപ്പർ സൈഡ് ഓഫ് സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിട്ട്, I I mean സെൻട്രലായിട്ട് നിങ്ങൾ രണ്ട് മിനിറ്റ് പൊങ്ങിക്കിടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞതുപോലെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ കേരള പി എസ് സിന്റെ എക്സാം കഴിഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് എട്ട് ഐറ്റംസ് കാണാൻ സാധിക്കും, ഫിസിക്കൽ ഐറ്റംസ്. അതിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതാണ്. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping ഒരു മിനിറ്റിൽ എൺപത് തവണ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള ഈ ഐറ്റം പാസ് ചെയ്യാനായിട്ടുള്ള ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള ക്രൈറ്റീരിയ ഒക്കെ ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് കൃത്യമായിട്ടുള്ള ക്രൈറ്റീരിയയിൽ കംപ്ലീറ്റ് ചെയ്യണം. മിനിമം അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താവുന്നതായിരിക്കും, നിങ്ങൾ പാസ്സാകുന്നതായിരിക്കും. ഏതെങ്കിലും അഞ്ചെണ്ണം മതി, നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.